നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ നവീൻ കനകരാജ്. ഞാൻ consultant urologist at SP Welfort Hospital, Sasthamangalam. ഞാൻ ഇന്ന് നിങ്ങളടുത്ത് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ urology വിഭാഗത്തിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന പ്രോബ്ലം കുറിച്ചാണ്, അതായത് kidney stone. ഇപ്പോൾ നമ്മളടുത്ത് പൊതുവേ പ്രസൻറ്റ് ചെയ്യുന്ന കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ stone ഏത് ലൊക്കേഷനിലുള്ളതോ അത് വെച്ചിട്ടായിരിക്കും പ്രസൻറ്റേഷൻ വരുന്നത്. അതായത് ഒരു stone ഉണ്ടാവുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്നീനകത്തിരുന്നാണ് ഉണ്ടാവുന്നത്. കാരണം kidney ഒരു ഫിൽട്രേഷൻ ചെയ്യുന്ന ഒരു ഓർഗനാണ്. അപ്പോൾ ഫിൽട്ടർ ചെയ്യുന്ന സബ്സ്റ്റൻസ് അനുസരിച്ചായിരിക്കും അവിടെ stone ഫോർമേഷൻ വരുന്നത്. അപ്പോൾ ഈ കിഡ്നീനകത്ത് stone ഫോം ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റോണിൻ്റെ സൈസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഈ stone അവിടെ നിന്ന് വിട്ടിട്ട് താഴെ ഡ്രോപ്പ് ചെയ്യുമ്പോഴാണ് സിവിയർ പെയിനായിട്ട് നമ്മൾ അനുഭവപ്പെടുന്നത്. അത് യൂറിറ്ററിന് പറയും. ആ കിഡ്നിയിൽ നിന്ന് യൂറിൻ മൂത്രസഞ്ചിയിലോട്ട് വരുന്ന ജോയിൻ ചെയ്യുന്ന ട്യൂബിൻ്റെ പേരാണ് യൂറിറ്റർ. അതിൽ stone അടയുമ്പോഴാണ് നമുക്ക് സിവിയർ പെയിനായിട്ട് വരുന്നത്. മോസ്റ്റ് ഓഫ് the time അങ്ങനെയാണ് നമുക്ക് പ്രസൻറ്റേഷൻ വരുന്നത്. പിന്നെ വേറെ എന്തൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രത്തിൽ ബ്ലഡ് പോവാം, ഛർദിൽ വരും, ഓർക്കാണം വരും. യൂറിട്രിക് സ്റ്റോണിൽ ഇതൊക്കെയാണ് ലക്ഷണങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ടെസ്റ്റൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കും. പിന്നെ അതിനൊപ്പം നമ്മൾ kidney ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യും. പിന്നെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ അല്ലെങ്കിൽ CT scan ചെയ്യും. നോർമലി നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ അൾട്രാസൗണ്ട് സ്കാനാണ് ചെയ്യുന്നത്. കാരണം ഈസിലി അവൈലബിൾ ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്. അതുകൊണ്ട് നമ്മൾ അൾട്രാസൗണ്ട് ചെയ്യുന്നതാണ്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഗോൾഡ് സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ ചെയ്യേണ്ടത് CT സ്കാനാണ്. അപ്പോൾ നമ്മൾ ഈ സിംറ്റംസ് വെച്ചിട്ടാണ് ഡിസൈഡ് ചെയ്യുന്നത്, CT വേണോ ഇല്ല അൾട്രാസൗണ്ട് വേണോ എന്ന് നമ്മൾ പറയണത്. അപ്പോൾ ഈ പെയിൻ എങ്ങനത്തെ പെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻ അത് കോളിക്കി പെയിൻ എന്ന് പറയും. അതായത് കൊളുത്ത് പിടിക്കുന്ന വേദന എന്ന് പറയും. ഈ വേദന വരുന്ന സമയത്ത് നമ്മൾ ഈ നമ്മുടെ ബാക്കിൽ ഇങ്ങനെ ഒരു കൈ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരെ എത്തും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് തിങ്ക് ചെയ്യേണ്ടത് stone ആണ്. എത്ര പെട്ടെന്ന് ഒരു അടുത്തുള്ള യൂറോളജിസ്റ്റ് ഒരു ബന്ധപ്പെടുന്നു അത്ര പെട്ടെന്ന് നല്ലതാണ്. അപ്പോൾ ഇതിനോടൊപ്പം നമ്മൾ മേജർ ഫാക്ടേഴ്സായിട്ട് നോക്കുന്നത് ആദ്യം നിങ്ങളുടെ ഏജ് എന്താണെന്ന് നോക്കും. പിന്നെ കോമോർബിഡിറ്റീസ്, അതായത് കോമോർബിഡിറ്റീസിന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഷുഗറുള്ള ആളാണോ, ഇല്ല BP, ഹാർട്ടിന് അസുഖം, അങ്ങനെ എന്തെങ്കിലും അസുഖമുള്ള ആളാണോ നമ്മൾ കണ്ടെത്തും. അത് വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാനൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ യൂറിൻ റൊട്ടീൻ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് കാണുന്നതെന്ന് വെച്ചാൽ ബ്ലഡ് ഉണ്ടാവും, യൂറിനിൽ ബ്ലഡ് ഉണ്ടാവും പൊതുവേ. ഇപ്പോൾ യൂറിറ്ററിൽ stone അടഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറിനിൽ ബ്ലഡ് ഉണ്ടാവും, നമ്പർ 1. നമ്പർ 2, kidney ഫംഗ്ഷൻ ടെസ്റ്റിൽ എന്തെങ്കിലും ഒരു ആൾട്രേഷൻ വരുവാണെങ്കിൽ അത് ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഇൻ്റർവീൻ ചെയ്യണം എന്നാണ് അതിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് പറയുന്നത്. കൂടുതൽ സമയം ഈ ഒരു kidney ഫംഗ്ഷൻ അഫക്റ്റ് ആയിരിക്കുന്ന സമയത്ത് ആ stone അവിടെ തന്നെ ഇരിക്കുവാണെങ്കിൽ kidney ഫംഗ്ഷൻ്റെ ലെവൽ കുറയാൻ ചാൻസ് ഉണ്ട് ഭാവിയിൽ. അതുകൊണ്ട് നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഇൻ്റർവീൻ ചെയ്യണം. എന്ത് ടൈപ്പ് ഓഫ് ഇൻ്റർവെൻഷനാണ് നമ്മൾ ചെയ്യുന്നത്? പിന്നെ എല്ലാ സ്റ്റോണും ഇൻ്റർവെൻ ചെയ്യണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് പോലെ ഒന്ന് സിവിയർ കോളിക്ക്, അതായത് നിങ്ങൾക്ക് വേദന സഹിക്കുന്നില്ല, independent of the stone size, ഈ stone സൈസും ഇതിനും റിലേറ്റ് ആവുന്നില്ല, അല്ലാതെ സിവിയർ പെയിൻ ഉണ്ട് എന്നൊരു ലക്ഷണം ഉണ്ടെങ്കിലും, പിന്നെ kidney ഫംഗ്ഷൻ ഞാൻ പറഞ്ഞ പോലെ kidney ഫംഗ്ഷൻ ആൾട്രേഷൻ ഉണ്ടെങ്കിൽ, പിന്നെ കിഡ്നിയിലെ പഴുപ്പ് വരുന്നതായിട്ടൊരു സിറ്റുവേഷൻ തോന്നുവാണെങ്കിൽ, കിഡ്നിയുടെ ഫങ്ഷൻ കുറയുന്നതായിട്ട് തോന്നുവാണെങ്കിൽ, ഇതൊക്കെ ബേസ് ചെയ്താണ് നമ്മൾ മെയിൻലി stone ക്ലിയറൻസ് പ്ലാൻ ചെയ്യുന്നത്. എല്ലാ സ്റ്റോണും ഇൻ്റർവെൻഷൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ആവശ്യം വരത്തില്ല. നമ്മൾ പൊതുവേ ഒരു കട്ട് ഓഫ് ഉണ്ട്, up to 6 millimetre guidelines അനുസരിച്ച് അപ് ടു 6 മില്ലിമീറ്റർ വരെ നമുക്ക് medical മാനേജ്മെൻറ്റ് പറ്റും എന്നാണ് പറയുന്നത്. medical മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ medical expulsion therapy, MET നമ്മൾ പറയും. പൊതുവേ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാർ ഈ കരഞ്ഞു പോകുന്ന മരുന്ന് കൊടുക്കാമോ എന്ന് ചോദിക്കും. ഈ കല്ല് കരഞ്ഞു പോകാനുള്ള മരുന്ന് നമ്മൾ യൂറോളജിസ്റ്റ് നിങ്ങൾ എത്തുമ്പോൾ നമ്മൾ കൊടുക്കുന്ന മരുന്ന് കരഞ്ഞു പോകാനല്ല കൊടുക്കുന്നത്, നമ്മൾ കൊടുക്കുന്നത് കല്ല് പുഷ് ചെയ്ത് പുറത്ത് പോകാനാണ്. ഇപ്പോൾ നോർമലി kidney നാച്ചുറലി അതിനൊരു മെക്കാനിസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കല്ലുണ്ടെങ്കിൽ അത് താഴോട്ട് പോവുകയാണെങ്കിൽ അത് പുറത്തോട്ട് തള്ളാനേ kidney നോക്കത്തുള്ളൂ. പക്ഷേ ആ ട്യൂബ് ചെറിയ ട്യൂബ് ആയതുകൊണ്ട് അവിടെ stone അടയുമ്പോഴാണ് ഈ സിവിയർ പെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെയിൻ മാനേജ് ചെയ്യാൻ വേണ്ടി പെയിൻ കില്ലേഴ്സ് കൊടുക്കേണ്ടി വരും. പിന്നെ ഈ ഒന്ന് ആ പുഷ് ചെയ്ത് പുറത്ത് തള്ളാനുള്ള കുറച്ച് മെഡിക്കേഷൻസ് ഉണ്ട്, നമ്മൾ ആ മെഡിക്കേഷൻസ് ആഡ് ചെയ്യും. പിന്നെ പെയിൻ കുറയാനുള്ളത് കൊടുക്കും. പിന്നെ പുഷ് ചെയ്യാൻ വേണ്ടി യൂറിൻ പ്രൊഡക്ഷനെ കൂട്ടാനുള്ള മെഡിക്കേഷൻസാണ് നമ്മൾ മെയിൻലി കൊടുക്കുന്നത്. അതായത് പുഷ് ചെയ്ത് പുറത്ത് തള്ളാനുള്ള മെഡിക്കേഷൻസ് തവിർത്ത് അല്ലാതെ കിഡ്നിയിലെ stone കരഞ്ഞു പോകാനല്ല നമ്മൾ മെഡിക്കേഷൻ കൊടുക്കുന്നത്. പിന്നെ അങ്ങനെ വെച്ചാൽ അപ്പോൾ ഒരു സ്റ്റോണും കരയത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ yes, there are very few types of stones, അതൊക്കെ കരഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ള സ്റ്റോൺസ് ഉണ്ട്. അത് എത്രയോ വെറൈറ്റീസ് ഓഫ് സ്റ്റോൺസ് ഉണ്ട്, more than 200 types of stones ഒക്കെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന stone ഏത് കോമ്പിനേഷനിൽ വന്നിരിക്കുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതൊരു CTയിൽ ചിലപ്പോൾ നമുക്കറിയാൻ പറ്റും, കട്ടി ഗണം കുറഞ്ഞ കല്ലാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് യൂറിക് ആസിഡ് stone ആണെന്ന് തോന്നുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മെഡിക്കേഷൻസിൽ കരഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ എല്ലാ സ്റ്റോണും കരഞ്ഞു പോകത്തില്ല. അടുത്ത ഞാൻ പറഞ്ഞതുപോലെ ഒരു കട്ട് ഓഫ് റേഞ്ചൊക്കെ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് മെഡിക്കേഷൻസ് കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ മെഡിക്കേഷൻസ് എത്ര ദിവസം കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ kidney ഫങ്ഷൻ നോർമൽ ആണ്, വേദന സഹിക്കാൻ പറ്റുന്ന വേദന ഉണ്ട് എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് മാക്സിമം 2 വീക്സ് വരെ ഈ medical എക്സ്പൾഷൻ തെറപ്പി കൊടുക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം എക്സ്ക്ലൂസീവ് പെയിന് കുറവായിരിക്കണം, kidney ഫങ്ഷൻ നോർമൽ ആയിരിക്കണം എന്ന് ആണ് മെയിനായിട്ടുള്ള സിംറ്റം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് medical മാനേജ്മെൻറ്റ് കൊടുക്കാം. 2 വീക്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി സ്കാനും യൂറിൻ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കും. അതിലെന്തെങ്കിലും ആൾട്രേഷൻ ഉണ്ടോ, ഇല്ല stone പോയിട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ എത്ര പെട്ടെന്ന് ഇൻ്റർവീൻ ചെയ്യുന്നു അത്ര പെട്ടെന്ന് കിഡ്നിക്ക് നല്ലതാണ്. കാരണം ഒരു ക്രോണിക് ഒബ്സ്ട്രക്ഷൻ കിഡ്നിയുടെ ഫങ്ഷന് ഭാവിയിൽ ഉറപ്പായിട്ട് ഒന്ന് കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇൻ്റർവീൻ ചെയ്യണതാണ് നല്ലത്. അപ്പോൾ എന്ത് ടൈപ്പ് ഓഫ് ഇൻ്റർവെൻഷൻസ് ആണ് ഉള്ളതെന്ന് വെച്ചാൽ depending upon the location of the stone. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ യൂറിറ്റർ, അതായത് കിഡ്നിയിൽ നിന്ന് മൂത്രസഞ്ചിയിലെ കണക്ട് ചെയ്യുന്ന ട്യൂബിലാണ് stone ആണെങ്കിൽ നമുക്ക് URS എന്ന പ്രൊസീജിയർ നമ്മൾ ചെയ്യും. URS എന്ന പ്രൊസീജിയർ അത് കീ ഹോൾ പ്രൊസീജിയറാണ്. കീ ഹോളിന് ഉദ്ദേശിക്കുന്നത് എൻഡോസ്കോപ്പിയാണ്. അതായത് നാച്ചുറൽ ഓറിഫൈസ് ആയ മൂത്രനാഴി വഴിയായിട്ട് കയറി മൂത്രസഞ്ചിനകത്തിരുന്ന് യൂറിട്രിക് ഓറിഫൈസ് വഴിയായിട്ട് കല്ല് കണ്ടെറിഞ്ഞ് കല്ലിന് ലേസർ വെച്ച് നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ് നമുക്ക് URS എന്ന് പറയുന്നത്. ലിത്തോട്രിപ്സി അങ്ങനെ വെച്ചാൽ ലിത്തോട്രിപ്സി എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ നെയിമാണ്. ലിത്തോ എന്ന് വെച്ചാൽ stone, ട്രിപ്സി എന്ന് വെച്ചാൽ stone ക്ലിയർ ചെയ്യുന്നതാണ്. അത് stone ക്ലിയർ ചെയ്യുന്നത് ന്യൂമാറ്റിക്, അതായത് ന്യൂമാറ്റിക് എന്ന് പറയും, നമുക്കിങ്ങനെ തട്ടി തട്ടി കല്ല് പൊട്ടിക്കുന്ന പോലെയുള്ള സാധനം വെച്ച് ചെയ്യാം, ലേസർ വെച്ച് ചെയ്യാം. രണ്ടും ലിത്തോട്രിപ്സിനാണ് പേര്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ചെയ്യുന്നത് ലേസർ സർജറീസ് മാത്രമേ ഉള്ളൂ. കാരണം ലേസറിൽ stone ഫ്രീ റേറ്റ് കൂടുതലാണ്. കംപ്ലീറ്റ് ഡസ്റ്റായി പൗഡറായി അത് നമ്മൾ വിടുന്നതുകൊണ്ട് കംപ്ലീറ്റ് ക്ലിയറൻസ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മറ്റ് ലിത്തോട്രിപ്സി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ stone മൈഗ്രേറ്റ് ചെയ്ത് വീണ്ടും കിഡ്നിനകത്ത് പോവാം, ആ ചെറിയ പീസ് എവിടെയെങ്കിലും കടന്ന് വീണ്ടും സ്റ്റോണായിട്ട് വളരാം. ഇതൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ കാണപ്പെടുന്നത്. ഇത് ഞാൻ പറഞ്ഞത് അത് ഏത് പ്രൊസീജിയർ ചെയ്താലും മോസ്റ്റ് ഓഫ് the time നമുക്ക് ഒരു DJ stent എന്ന് പറഞ്ഞ ഒരു സ്റ്റെൻറ്റ് ഇടും. എന്തുകൊണ്ട് ഈ സ്റ്റെൻറ്റ് ഇടുന്നതെന്ന് വെച്ചാൽ ഈ പൗഡർ എല്ലാം ഒന്ന് പുറത്ത് വരാൻ വേണ്ടിയും പിന്നെ ഒരു ഇൻസ്ട്രുമെൻറ്റേഷൻ നമ്മൾ ആ യൂറിറ്ററിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്ട്രുമെൻറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ മുറിവൊക്കെ വരാം. അതുകൊണ്ടാണ് നമ്മൾ മെയിൻലി സ്റ്റെൻറ്റ് ഇടുന്നത്. അപ്പോൾ എക്സെപ്ഷൻസ് ഉണ്ടോ? Yes, exceptions are there. അതായത് stone വളരെ താഴെ ബ്ലാഡറിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലത്താണ് stone ഉണ്ടെങ്കിൽ ആ stone നമ്മൾ ക്ലിയർ ചെയ്തിട്ട് ബ്ലീഡിങ് ഒന്നും ഇല്ലെന്ന് തോന്നുവാണെങ്കിൽ ചിലപ്പോൾ സ്റ്റെൻറ്റ് ഇല്ലാതെ കൂടി നമ്മൾ പ്രൊസീജിയർ വിടും. ഇപ്പം സ്റ്റെൻറ്റ് ഇട്ടതിന് ശേഷം എത്ര ദിവസം ഈ സ്റ്റെൻറ്റ് കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം 2 വീക്സ് വരെ വയ്ക്കും. ചില കണ്ടീഷൻസ് ഉണ്ട്, അതായത് ചെയ്യുന്ന സമയത്തേ നമുക്കറിയത്തുള്ളൂ. ചില സമയത്ത് ഈ ചില സ്റ്റോണൊക്കെ അടഞ്ഞ് കഴിഞ്ഞ് അവിടെ ഫുള്ള് നീര് വന്ന് കിടക്കുമായിരിക്കും. അങ്ങനത്തെ ഒരു സ്റ്റേറ്റസിൽ നമുക്ക് ലോങ് ഡ്യൂറേഷൻ സ്റ്റെൻറ്റ് ഇടും. ലോങ് ഡ്യൂറേഷൻ വെച്ചാൽ ചിലപ്പോൾ ഒരു 1 മന്ത് അല്ലെങ്കിൽ 2 മന്ത്സ് അല്ലെങ്കിൽ 3 മന്ത്സ് വരെ ചിലപ്പോൾ സ്റ്റെൻറ്റ് വെച്ചിട്ടായിരിക്കും എടുക്കുന്നത്. അത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞിട്ടായിരിക്കും നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ കട്ട് ഓഫ് പറഞ്ഞത് ഇപ്പോൾ 6 മില്ലിമീറ്റർ stone ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 6 മില്ലിമീറ്റർ വരെ മരുന്ന് മാത്രമേ വേണ്ടി വരത്തുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല. ഈവൻ 3 മില്ലിമീറ്റർ stone ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പല പേഷ്യൻസ് കണ്ടിട്ടുണ്ട്, kidney ഫങ്ഷൻ ആൾട്ടർ ആയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് kidney ഫങ്ഷനും ഏത് stone ആണെങ്കിലും സിവിയർ പെയിൻ ആണെങ്കിലും നമുക്ക് ഈ എവാലുവേഷൻ ചെയ്തിട്ടേ പ്രൊസീജിയറിലോട്ട് വേണോ ഇല്ല മെഡിക്കേഷൻസ് മതിയോ എന്ന് നമ്മൾ പ്ലാൻ ചെയ്ത് പറ്റത്തുള്ളൂ. നമ്മൾ ചില പേഷ്യൻസ് കണ്ടിട്ടുണ്ട് 2 മില്ലിമീറ്റർ 3 മില്ലിമീറ്റർ stone വരെ kidney ഡാമേജ് ആയതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഈവൻ 7-8 മില്ലിമീറ്റർ stone വരെ പാസ് ചെയ്ത് പോയതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റാർട്ടിങ് എപ്പോഴും ഒരു പെയിനായിട്ട് വരുവാണ്, stone ഉണ്ടെന്ന് അറിയുവാണെങ്കിൽ ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് റെഗുലർ സർവൈലൻസിൽ പോകുന്നതാണ് നല്ലത്. ഇപ്പോൾ അടുത്ത് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ stone ഏജ് ഗ്രൂപ്പ് ഞാൻ പറഞ്ഞു നേരത്തെ ആയിരുന്നു. അപ്പോൾ യങ് ഏജിൽ ഒരാൾക്ക് stone വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു stone നമ്മൾ ക്ലിയർ ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് മാക്സിമം ഒരു ചെറിയ പീസ് ഓഫ് stone നമ്മൾ ആ സമയം ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുത്ത് stone അനലൈസിസിന് വിടും. എന്തുകൊണ്ട് അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ടൈപ്പ് ഓഫ് stone ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മെയിൻലി അത് ചെയ്യുന്നത്. Number 1. Number 2, stone clear ചെയ്തതിന് ശേഷം നമുക്ക് മെറ്റബോളിക് എവാലുവേഷൻ എന്ന് പറഞ്ഞ ഒരു സീക്വൽ ഉണ്ട്, ഒരു ടെസ്റ്റ് ഉണ്ട്, കുറേ ടെസ്റ്റ് ഉണ്ട്. ബ്ലഡ് ടെസ്റ്റ്, ബ്ലഡിലുള്ള ഈ സബ്സ്റ്റൻസ് പറഞ്ഞ പോലെ കാൽഷ്യം, യൂറിക് ആസിഡ്, അങ്ങനത്തെ pH, പിന്നെ യൂറിനിൽ എക്സ്ക്രീറ്റ് ആവുന്ന കാൽഷ്യമിൻ്റെ ലെവൽ എത്ര, യൂറിക് ആസിഡ് ലെവൽ എത്ര എന്ന് പറഞ്ഞ് നമുക്കൊരു പ്രൊഫൈലുണ്ട്. ആ പ്രൊഫൈൽ നമ്മൾ ചെയ്ത് നോക്കും. അത് stone ക്ലിയർ ചെയ്തതിന് ശേഷമേ അത് നമുക്ക് ചെയ്യത്തുള്ളൂ. ചെയ്തിട്ട് എന്നാൽ നമുക്കൊരു ഐഡിയ കിട്ടും. അതുകൊണ്ട് നമുക്ക് 100% നമുക്ക് അടുത്ത stone വരുന്ന സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് will get an idea what type of stone is forming in your kidneys. അങ്ങനെ ഒരു ഐഡിയ കിട്ടും. അത് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഡയറ്റ് പ്ലാൻ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. പൊതുവെയുള്ള ഡയറ്റ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ പറയുന്നത് നല്ലപോലെ വെള്ളം കുടിക്കണം. അപ്പോൾ എത്ര വെള്ളം കുടിക്കണമെന്നാണ് അടുത്ത ചോദ്യം വരുന്നത്. 3 litres to 4 litres water per day കുടിക്കുന്നത് നല്ലതാണ്. 5 ലിറ്റേഴ്സ് ആയാലും കുഴപ്പമില്ല, നല്ലതാണ്. Depending upon the hydration status it will be better. പൊതുവേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്, കാൽഷ്യം കഴിക്കുന്നതുകൊണ്ടാണോ സാർ കാൽഷ്യം സ്റ്റോൺസ് വരുന്നതെന്ന് ചോദിക്കും. അത് വളരെ ഒരു തെറ്റായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. കാൽഷ്യം കഴിക്കുന്നതുകൊണ്ടല്ല കാൽഷ്യം സ്റ്റോൺസ് വരുന്നത്. കാരണം ഇത് നമ്മുടെ ബോഡിയിലുള്ള ബ്ലഡിലുള്ള കാൽഷ്യം വെച്ചിട്ടല്ല ഈ stone ഫോം ആവുന്നത്. യൂറിനിൽ എക്സ്ക്രീറ്റ് ആവുന്ന കാൽഷ്യം ലെവലും ആ സമയത്ത് നമ്മുടെ യൂറിനിൽ ഉള്ള സിട്രേറ്റ് ലെവൽസും അതൊക്കെ എല്ലാം ഒരു ബാലൻസിലുണ്ടോ നോക്കിയിട്ടാണ് stone ഫോം ആവുന്നത്. അല്ലാതെ ഈ മിൽക്ക് കുടിക്കുന്നതുകൊണ്ടോ ഇല്ല ഈ കാൽഷ്യം ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ടാണ് stone വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റോങ് കൺസെപ്റ്റാണ്. അതുകൊണ്ട് ഒഴിവാക്കണം. ഫുഡ് ഡയറ്റ് കൺട്രോൾസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡയറ്റ് സാധനങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് stone ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്ക് ഏത് ടൈപ്പ് ഓഫ് stone എന്ന് അറിയുമ്പോൾ നമ്മൾക്ക് പറയും. പൊതുവേ കോമൺ ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് drink more water, neutral fluids ആണ് എടുക്കേണ്ടത്. കാർബണേറ്റഡ് ഡ്രിങ്ക്സ് മാക്സിമം അവോയ്ഡ് ചെയ്യണം. ഞാൻ പറഞ്ഞ ഇത്ര ദൂരം പറഞ്ഞത് കോമൺ ആയിട്ടുള്ള stone ട്രീറ്റ്മെൻറ്റ് കുറിച്ചാണ് പറഞ്ഞത്. ഇനി കിഡ്നീനകത്ത് stone ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. അതിന് എൻഡോസ്കോപ്പി വഴിയാണ്. പണ്ടെല്ലാം ഓപ്പൺ ചെയ്ത് എടുക്കുമായിരുന്നു, kidney ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് stone എടുക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാം കീ ഹോളാണ്, ലേസറൊക്കെ ഉള്ളതുണ്ട്. വൺ is RIRS എന്ന് പറഞ്ഞ പ്രൊസീജിയറുണ്ട്. അതായത് ഫ്ലെക്സിബിൾ യൂറിട്രോസ്കോപ്പ്. kidney താഴെ വഴി നാച്ചുറൽ ഓറിഫൈസ് വഴിയായിട്ട് kidney വരെ എത്തി നമുക്ക് ലേസർ വെച്ച് stone ക്ലിയർ ചെയ്യുന്നതാണ്. ഇനിയൊന്ന് പറയുന്നത് PCNL എന്ന് പറഞ്ഞ പ്രൊസീജിയറുണ്ട്. അതായത് പെർക്യൂട്ടിനസ് നെഫ്രോളിത്തോട്ടമി എന്ന് പറയും. അതായത് കിഡ്നിനകത്ത് ചെറിയ ഹോളിട്ട് ഡ്രിൽ ചെയ്ത് stone നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ്. ഇത് രണ്ട് കീ ഹോളാണ്, ഈക്വലി ബെനിഫിഷ്യലാണ്. ഇത് ആർക്ക് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ stone ബേർഡൻ ഉള്ള പേഷ്യൻസിന്, ഈ stone കൊണ്ട് ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് എന്ന് തോന്നുന്ന പേഷ്യൻസിന് എല്ലാം ചെയ്യണം. ഇതുകൊണ്ട് kidney ഫങ്ഷൻ ബാധിക്കുന്ന എന്ന രീതിയിൽ വരുമ്പോഴും ഇതൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വെള്ളം കുടിക്കണം, ന്യൂട്രൽ ഫ്ലൂയിഡ്സ് ആയിട്ട് തന്നെ മാക്സിമം എടുക്കാൻ നോക്കണം, ഡയറ്റ് കോൺഷ്യസ് ആയിട്ടിരിക്കണം, ഹെൽത്തി എക്സസൈസസ് വേണം. പിന്നെ ഏതെങ്കിലും stone ഇത് നിങ്ങൾക്ക് സിംറ്റംസ് ഉണ്ടെങ്കിൽ ഇമീഡിയറ്റ്ലി ഒരു യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് ഒരു റെഗുലർ സർവൈലൻസ് ലഭിക്കുന്നതാണ് വളരെ നല്ലത്.